അപ്പൊ ഈ ഒരു പദ്ധതി പ്രകാരമാണ് ഈ ഒരു ചാരിറ്റി പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ ഈ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ്. ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടുള്ളതാണ് കാരുണ്യ തണൽ പദ്ധതി. ഈ ഒരു കാരുണ്യ തണൽ പദ്ധതി പദ്ധതിയിൽ സെക്രട്ടേറിയറ്റ് അതോടൊപ്പം തന്നെ മറ്റ് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചു വന്ന് കിടക്കുന്ന നമ്മുടെ സഹോദരങ്ങളായ സഹോദരങ്ങൾ നിരവധി പേരാണ്. അവർ കാര്യം ഒന്നുകിൽ സാധിക്കട്ടെ, അല്ലെങ്കിൽ കാര്യം സാധിക്കാതിരിക്കട്ടെ, എന്നാലും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണവും അതോടൊപ്പം തന്നെ വസ്ത്രവും അതോടൊപ്പം അവർക്ക് വേണ്ടുന്ന കുടിവെള്ളവും, ഈ മൂന്ന് സംഗതി ഇല്ലെങ്കിൽ നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ പറ്റൂല. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ഓർമ്മിക്കണം, ഈ മൂന്ന് സാധനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ഈ മൂന്ന് സാധനമില്ലാതെ ഞങ്ങൾക്ക് എങ്ങനെ വെള്ളം കുടിക്കാൻ നമ്മൾ എത്ര നാൾ ജീവിക്കും? അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതെ നമ്മൾ എത്ര നാൾ ജീവിക്കും? വസ്ത്രം നമുക്ക് വേണമെങ്കിൽ കഴുകി കഴുകി വീണ്ടും ഉപയോഗിക്കാം. അല്ലെങ്കിൽ പത്ത് ദിവസം ഇരുപത് ദിവസത്തോളം നമുക്കൊരു വസ്ത്രം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഭക്ഷണം, വെള്ളവും നമ്മുടെ ജീവിതം ജീവന് തന്നെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടക ഘടകങ്ങളാണ് ഈ പറഞ്ഞ രണ്ടുവ. അപ്പൊ ഇത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഒരു ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി വരുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ അവരെ സഹായിക്കുവാനായി ഞങ്ങൾ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V ന്യൂസും ഒന്നിക്കുന്ന ഒരു സ്കീമിന്റെ പേരാണ് കാരുണ്യ തണൽ പദ്ധതി. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തും നിരവധി കിടപ്പ് രോഗികളാണുള്ളത്. അപ്പൊ നിരവധി കിടപ്പ് രോഗികളും അസുഖബാധിതരായ നിരവധി ആൾക്കാരാണ് നമ്മുടെ ഈ ഒരു ചുറ്റുപാടിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാരതാംബയുടെ മാറിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ താമസിച്ചു വരുന്നത്. അപ്പൊ ഇങ്ങനെ താമസിക്കുന്ന ഇവർക്ക് ഞങ്ങളിപ്പോ രണ്ട് ദിവസം നിങ്ങൾക്ക് തൊട്ടടുത്തുള്ളവർ സഹായിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവർ സഹായിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിച്ചോ അവർക്ക് മുന്നേറാൻ പറ്റും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരായാലും അവർക്കെങ്ങനെ അവർ അന്യമായി പോകും അവരെ. കാരണം അവരെ ഇനി കിട ഒരേ കിടപ്പ് കിടക്കുന്ന രോഗി അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുവാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന വസ്ത്രങ്ങൾ എത്തിച്ചു കൊടുക്കുവാനോ മരുന്ന് എത്തിച്ചു കൊടുക്കുവാനോ നമുക്ക് സാധിക്കാതെ വരും. ആ നിലയ്ക്ക് ഭഗത് പദ്ധതിയുടെ ഭാഗമായാണ് കാരുണ്യ തണൽ പദ്ധതിയിൽ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ ഒരു മഹത് ദൗത്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ റോഡിൽ അലഞ്ഞു തിരിയുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങൾ, ഈ സഹോദരങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ചില ചാരിറ്റി സംഘടനകൾ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എവിടെയൊക്കെ വില കുറച്ച് കൊടുക്കുന്നതായിട്ടും ഞങ്ങൾക്കറിഞ്ഞു. അപ്പൊ ഇതിൽ തന്നെ ഈ ഞായറാഴ്ച ദിവസം എന്നെ തിരക്കി ഒരു നാലഞ്ചോളം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. സാറേ, ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഭക്ഷണം നിങ്ങൾക്ക് കിട്ടുന്നില്ലേ സാറേ? അതിന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടാത്ത ഒരു സ്ഥിതിയാണ്. അതേപോലെ ഞങ്ങൾക്ക് കിടക്കുവാനൊരു സ്ഥലമില്ല. ഏതെങ്കിലും കട പൂട്ടുമ്പോൾ ആ ഒരു കട കടയുടെ സ്ഥലത്താണ് ഞങ്ങൾ പോയി അന്തി ഉറങ്ങുന്നത്. അവ എന്തൊക്കെ സ്മാർട്ട് സിറ്റി നമ്മുടെ കേരളത്തിനകത്തല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ, അതോടൊപ്പം തന്നെ ഓരോ ജില്ലയുടെയും നഗരഹൃദയത്തിൽ സ്മാർട്ട് സിറ്റി ഉൾപ്പെടെ പല വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ കൊണ്ടുവരുമ്പോഴും ഇപ്പോഴും നമ്മുടെ സഹോദരങ്ങൾ റോഡിലാണ് കിടന്നുറങ്ങുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമ്മൾ രാവിലെ നമ്മൾ രാത്രി പത്ത് മണിക്ക് എ സി അല്ലെങ്കിൽ ഫാനിട്ട് ഉറങ്ങിയിട്ട് പോലും നമ്മൾക്ക് അതിൻ്റെതായ ക്ഷീണവും അതോടൊപ്പം തന്നെ നമുക്ക് രാവിലെ എണീക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണുള്ളത്. അപ്പൊ ഈ തണുത്ത മഞ്ഞത്തും അതോടൊപ്പം തന്നെ ഈ കൊട്ടം വെയിലത്തും കിടക്കാനൊരു സ്ഥലമില്ലാതെ നമ്മുടെ പ്രിയ സഹോദരങ്ങൾ നമ്മുടെ ഈ ഓരോ സ്മാർട്ട് സിറ്റി പദ്ധതി നിങ്ങൾ കൊണ്ടുവന്ന സ്ഥലങ്ങളിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവർക്ക് വേണ്ടി ഒരു സെറ്റിൽ ഹോം അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു സ്ഥലം കണ്ടെത്തി അവരെ പാർപ്പിക്കാൻ, അവരിപ്പോ എന്തായാലും അവർ ചെയ്യുന്ന ദൗത്യം അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ആ ഒരു രീതി അവർ അതേപോലെ ചെയ്തോട്ടെ, എങ്കിലും വൈകുന്നേരം അവർക്ക് കൂടണയാൻ വേണ്ടി അവർക്കൊരു സ്ഥലം സെറ്റാക്കുക, അതും ഞങ്ങളുടെ കാരുണ്യ തണൽ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ്.